അപ്പോൾ ഞാൻ വീണ്ടും നമ്മൾ പാരീസിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ബ്രസൽസിൽ പോയിരുന്നു, ബെൽജിയം ബ്രസൽസ് ഒക്കെ കണ്ടു. വീണ്ടും ഇന്ന് പാരീസിൽ നിന്നും കുറച്ച് ദൂരെയായിട്ട് മാർസേൽ എന്നൊരു ദ്വീപ് സമൂഹമുണ്ട്. അത് ഇത്തിരി കടലിനോട്ടൊക്കെ ചേർന്ന് കിടക്കുന്നൊരു തീരപ്രദേശം പോലെയുള്ള ഇതാണ് ഫ്രാൻസിന്റെ തന്നെ. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര. ഹൈ സ്പീഡ് ട്രെയിനിൽ നമ്മൾ ബൈ റോഡ് പോകണമെങ്കിൽ 8 മണിക്കൂർ എടുക്കും. പക്ഷേ ഹൈ സ്പീഡ് ട്രെയിൻ പോകുന്നുണ്ട്, അതിലാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ വിഷയം കൈകാര്യം ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു ഇത്. ഞാൻ ഈ കാലത്ത് അടുത്ത കാലത്ത് ഒരു സുഹൃത്തായിട്ട് സംസാരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ ഞങ്ങളുടെ ചർച്ചയിൽ വന്നിരുന്നൊരു വിഷയം RSS എന്ന സംഘടന. നിങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് ചിന്തിക്കുക, RSS അതായത് നമ്മൾ ജീവിതത്തിൽ പലതരം മിഥ്യയിലൂടെയാണ് ചെറുപ്പം മുതലോട് നമ്മളോട് പറഞ്ഞു തരുന്ന, മാധ്യമങ്ങളായിട്ട്, മാതാപിതാക്കന്മാരായിട്ട്, നാട്ടുകാരായിട്ട്, കൂട്ടുകാരായിട്ട് പറഞ്ഞു തരുന്ന പല മിഥ്യകളും വളരെ തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ ലാണ് നമ്മൾ വളർന്നു വരുന്നത്. അതിലൊരു ഇതാണ് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വ്യക്തിപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം, RSS എന്ന സംഘടന അത് എത്ര ജനങ്ങളെ കൊന്നു കാണും അതിന്റെ ആ ഒരു ഉത്ഭവത്തിന് ശേഷം? ഒരു 1000 ആള് പോട്ടെ, ഒരു 500എങ്കിലും കൊന്നുണ്ടാവോ? ഒരു 100 ആളെ കൊന്നുണ്ടാവോ? 50 ആള്? ഒരു പക്ഷെ 50 ആളെ പോലും ഈ സംഘടന കൊന്നു കാണില്ല. അവര് വെറുതെ ഈ പാവങ്ങള്, പാവം RSSകാര് കോല് കാണിച്ച് ഹും ഹാ ഹൈ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ പര്യടനം മാർച്ച് നടത്തുന്നു. എന്നാൽ ചില കള്ളന്മാര് പേടിക്കുന്നു. കള്ളന്മാർക്കേ അവിടെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. എനിക്ക് RSSനെ ന്യായീകരിച്ചിട്ട് അവരെ കൊണ്ടുവന്നിട്ട് RSS Mohan Bhagwat എന്ന് എനിക്ക് 5 പൈസ തരുന്നില്ല. പക്ഷെ നമ്മൾ സത്യം തെറ്റായി നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങളോട് പറയുന്നുണ്ട്. മോഹൻ ഭഗവത് ഒരു 10 കോടി രൂപ തന്നാൽ നല്ലതാ, പക്ഷെ 5 പൈസ എനിക്ക് തന്നിട്ടല്ല ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയണേ. RSS അതിന്റെ ഇതിൽ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു 10 ആളെ കൊന്നുണ്ടാവുമെന്ന് അറിയില്ല. അവർ ഡിഫെൻഡ് ചെയ്യാറുണ്ട്. അവരെ ഡിഫെൻഡ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്തൊരു ശ്രീനിവാസൻ കൊലപാതകമൊക്കെ പോലെ ഉള്ള സംഭവങ്ങളിൽ ഇങ്ങോട്ട് അടിച്ചാൽ അവർ അങ്ങോട്ട് തിരിച്ചടിച്ചു, ഒരാളെ എടുത്താൽ അങ്ങോട്ട് തിരിച്ച് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് എടുക്കുക. അങ്ങനെ കേരളത്തിന്റെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് അവർ ആ ഒരു അവരുടേതായ സിറ്റുവേഷനിൽ നിന്നിട്ട് ഒരു കോലും പിടിച്ച് ഒരു തൊപ്പിയും അവരെ എപ്പോഴും നമ്മൾ കളിയാക്കുന്ന, തമാശ രൂപേണ കളിയാക്കുന്ന ആ ട്രൗസറും കാക്കി ട്രൗസറും വെള്ള ഷർട്ടും തൊപ്പിയും വെച്ച് ഒരു കോലും പിടിച്ച് അങ്ങോട്ട് എന്തൊക്കെ ആക്ഷൻ കാണിച്ച് നടക്കുന്നു എന്നല്ലാതെ പൊതുസമൂഹത്തിന്റെ സമാധാനത്തിന് ഇത് ചെയ്യുന്ന ഒന്നും തന്നെ അവർ അവിടെ ഇവിടെ പേടിപ്പിക്കും. ഒരു ബൈബിളും കൊണ്ട് നടക്കണം പാസ്റ്ററെ പിടിച്ചിട്ട് ഓ ഹിന്ദുവിന്റെ വീട്ടിൽ വരണ്ടാന്നോ. പക്ഷെ ഇതിൽ ഭൂരിഭാഗവും അവർക്കൊരു കേഡർ സ്വഭാവമുണ്ട്. ആ കേഡർ സ്വഭാവം കൊണ്ട് അവർ ഇടതുപക്ഷത്തിന്റെ പോലെയോ അതോ ഇസ്ലാമിന്റെ PFIയുടെ പോലെയൊന്നും ഒരാളെയും അങ്ങനെ കൊന്നുള്ളൊരു ഇതില്ല. അവർ ഈ പറയുന്ന ഇതുകൾ വിശ്വ ഹിന്ദു പരിഷത്ത്, അതായത് ഹൈന്ദവ ഇതിന്റെ സംഘ ഇതിന്റെ ഇതിൽ വരുന്ന ബജ്രംഗ് ദള് എന്നാൽ ഇസ്ലാമിന്റെയോ കമ്മ്യൂണിസ്റ്റിന്റെ അടുത്ത് നിർത്തില്ല. എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഈ പള്ളികളിൽ പോയി, ക്രിസ്ത്യൻ പള്ളികളിലോ അല്ലെങ്കിൽ അവിടെ പശുവിനെ കൊണ്ടുവരത്തല്ല, അതല്ലെങ്കിൽ പശു സംരക്ഷണ സേന എന്നും പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ എന്താണ് VHP, ഇതൊക്കെ 140 കോടി ജനങ്ങളുള്ള ഇത്ര ഭൂരിപക്ഷം അവർ ഭരിക്കുന്നിടത്ത് അല്ലറ ചില്ലറ എന്ന് പോലും പറയാൻ പറ്റാത്തത് ഈ ഹൈന്ദവ സമൂഹം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഹൈന്ദവ സമൂഹം സമാധാന മതമാണ്. അവരൊരിക്കലും ഇത്തരത്തിലുള്ള അതിന് ബദലായിട്ട് നിങ്ങൾ ഇസ്ലാമിനെ ഇട്ട് കൊടുക്ക്. ഏത് ഇസ്ലാമിക സംഘടനയാണെങ്കിൽ പോലും കൊന്ന് കൊന്ന് തീരണവർ 1400 വർഷമായിട്ട് പറയണ യുദ്ധം, ആരോടെ യുദ്ധം ചെയ്യണ? ആദ്യം ജൂതനോടും പിന്നെ ഹിന്ദുവിനോടും പിന്നെ ക്രിസ്ത്യാനിയോടുമാണ് ജൂതൻ ഇത് പറയണേ. അതായത് ഇവര് പറയണത് വിചാരധാരയിലാട്ടെ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും ശത്രുക്കളാന്ന് ഒരു വരി എടുത്തിട്ട് നമ്മുടെ മാധ്യമങ്ങൾ കളിച്ചിട്ടുള്ള കളിയുണ്ടല്ലോ. എത്ര ആ ഒരു വരി എവിടെയും ഗോൾവാൾക്കറോ ആരാ കണ്ട് എഴുതി വെച്ച ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കണ്ടോ തീവ്ര സംഘടന കണ്ടോ, അവരൊരു വരി എഴുതിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ എഴുതിയത് ആ പുസ്തകം വിചാരധാര, ആ മനുഷ്യൻ തുടങ്ങിയതാണ്. അതിൽ അതൊന്നും അവർ ഫോളോ ചെയ്തൊന്നുമില്ല. അത് വെച്ചിട്ട് ഈ മാധ്യമങ്ങൾ നമ്മുടെ അടുത്ത് ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത് ഈ RSS എന്ന സംഘടനേനെ. RSS ഇല്ലെങ്കിൽ നീയായ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ ഒന്നുമില്ലല്ലോ, ഒന്നും ഉണ്ടാവില്ല ഇവിടെ. അതായത് മുഗളന്മാര് ഭരിച്ചത് വെട്ടി ഒതുക്കി. നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ മാധ്യമങ്ങളും ചരിത്ര പുസ്തകങ്ങളും എന്തിന് വിദ്യാലയങ്ങളിൽ പുസ്തകം എഴുതിയുണ്ടാക്കുന്നവൻ വരെ കാശ് വാങ്ങിയിട്ടുണ്ടെന്ന് വേണം നമുക്ക് സംശയിക്കാനായിട്ട്. അതിന് മാത്രം എന്തിനു വേണ്ടിയാണ് RSSനെ ഇങ്ങനെ കരിതാച്ച് കാണിച്ചത്? കാരണം ഇവിടെ ഒരു രാഷ്ട്രീയ ചേരി കുടുംബാധിപത്യത്തിനെതിരെ ഇന്ദിരാഗാന്ധി, അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ കമ്മ്യൂണിസ്റ്റുകൾക്കും ഒക്കെയായിരുന്നു ഏറ്റവും അടിയെന്നുണ്ടെങ്കിലും ഇവരൊക്കെ RSSനും ഹിന്ദു, കാരണം വളർന്നു വന്ന നെഹ്റു മകൾക്ക് കൊടുത്തതും മകൾക്ക് ഇനി ഞങ്ങൾ കൊടുക്കാനായിട്ട് രാജീവ്, അതിന് സോണിയ, രാഹുലോ പ്രിയങ്കയോ ഇവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഒരു രാഷ്ട്രീയ മുന്നേറ്റം കയറി വരും, അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ദിരാഗാന്ധിക്ക് അന്ന് RSSനെയൊക്കെ നിരോധിക്കുകയും 76-ലും 70-കളിലൊക്കെ ഇത് ചെയ്തത്. എന്നാൽ നമ്മൾ സ്കൂൾ വിദ്യാലയങ്ങളിൽ തൊട്ട് പോലും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് എഴുതി പിടിപ്പിച്ചാരാ? അതേപോലെയുള്ള ഒരു നുണയാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനെ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ്. നിങ്ങൾ ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ട് ചോദിക്കുക, സമ്പാളൂർ പള്ളി എവിടെയെന്ന് ചോദിക്കുക, അവിടെ കാണാം ടിപ്പു പൊളിച്ച പള്ളി. 500 കൊല്ലം മുമ്പ് പോർച്ചുഗീസുകാർ പണിത കത്തോലിക്ക പള്ളി പൊളിച്ചിട്ടിരിക്കുന്ന ഇത് ടിപ്പു പൊളിച്ച്, ഞാനത് പല ഇതിലും കാണിച്ചിട്ടുണ്ട്, വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ അപ്പുറത്ത് താഴേക്കാട് പള്ളി, മുത്തപ്പൻ്റെ 1000 വർഷം മുമ്പ് ഹൈന്ദവ സമൂഹം ദാനമായി കൊടുത്ത ഭൂമിയിൽ പണിത ഭൂമിയാണ് താഴേക്കാട് മുത്തപ്പൻ്റെ പള്ളി എന്ന് പറയും. കത്തോലിക്ക വിശ്വാസികൾക്ക് വലിയ ഇതാണ്. 1000 വർഷം മുമ്പാണ് ഈ പള്ളിയുടെ ചരിത്രവും പാരമ്പര്യവും. ഈ കഴിഞ്ഞ തവണ ഞാൻ നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു വെടിക്കെട്ട് പെരുന്നാളിനൊക്കെ പോയിരുന്നു. അവിടെ പള്ളി ഈ ഭൂമിയൊക്കെ പൊളിച്ച സമയത്ത് കുരിശുകളും രൂപങ്ങളൊക്കെ കിട്ടി. ടിപ്പു പൊളിച്ചതാ. ടിപ്പു എന്ന സ്വാതന്ത്ര്യ സമര സേനാനിന്ന് നമ്മളെ പറ്റിച്ച് നമ്മളെ പഠിപ്പിച്ച ആരോ വിലയിട്ടെടുത്തിരിക്കുന്ന ഇത്. ഇതിലൊക്കെ പങ്ക് വ്യക്തമായിട്ടും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ബിസിനസ്സുകാർക്കും ഒക്കെ ഉണ്ട്. ആ നമ്മളെ തെറ്റി ടിപ്പുവിന്റെ കഥ തന്നെ, സ്വാതന്ത്ര്യ സമര സേനാനി. എങ്ങനെ ടിപ്പു സ്വാതന്ത്ര്യ സമര സേനാനി? ഇത് ടിപ്പു ഇവിടുന്ന് ശ്രീരംഗപട്ടണത്തു നിന്ന് ഇതുമായിട്ട് വന്നപ്പോ ഉള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവരുടെ ദേവാലയങ്ങളെയും കൊന്ന് ഇല്ലാണ്ടാക്കായിരുന്നു. ഒന്നില്ലെങ്കിൽ മതം മാറാ, അല്ലെങ്കിൽ കൊല്ലായിരുന്നു ടിപ്പു. അങ്ങനെ പൊളിച്ച് പൊളിച്ച് പോകുന്നതിന് ഇടയിൽ ഗതി കെട്ടിട്ടാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. 250 വർഷം മുമ്പുള്ള ചരിത്രം ഞാൻ പറയണേ, ഇല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോ, ആ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് നിങ്ങൾ കണ്ടുപിടിച്ചോ. ഗതി കെട്ടിട്ടാണ് ബ്രിട്ടീഷുകാരെ വിളിച്ചു വരുത്തി. ബ്രിട്ടീഷുകാരന്ന് വന്നില്ലെങ്കിൽ കേരളം നമ്മളൊക്കെ അടിമപ്പെട്ടു പോയേനെ, ഇസ്ലാമിന് അടിമപ്പെട്ടു പോയേനെ. ടിപ്പുവിനെ എന്നിട്ട് സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് എഴുതി വെച്ചേക്കണേ. ശരിക്കും നമ്മളെ കൊല്ലാണ്ട് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും, ഇന്ന് കേരളത്തിൽ 75% പോകുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും കൊല്ലാണ്ട് ഇരുന്നത് ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ടാണ് ഇന്നും നമുക്ക് പള്ളികളും അമ്പലങ്ങളും വിശ്വാസങ്ങളായിട്ട് പോകുന്നത്. ഈ ഹൈന്ദവ കുറേ ഇതുകളും ഈ തൃശ്ശൂർ ജില്ല, എറണാകുളം ജില്ലയിൽ പൊളിച്ചിട്ടതുണ്ട്. അതൊന്നും നമ്മളെ കൊണ്ട് ചരിത്ര സ്മാരകങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷം ഈ <clears throat> Congress സർക്കാരുകളും കാണാൻ സമ്മതിക്കില്ല. കാരണം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും അവന് കുത്തില്ല. അവന് ഈ തന്നെയല്ല ഈ നേതാക്കന്മാർ നമ്മൾ വിചാരിക്കും ഇവർ പ്രത്യയശാസ്ത്രമൊന്നല്ല, ഇവർക്ക് നല്ല ഇസ്ലാമിന്റെ പണം, ഗൾഫ് പണം വരുന്നുണ്ട്. അത് ഇന്നത്തെ കാലത്തൊന്നും ഗൾഫ് രാജാക്കന്മാർ പൈസ ഒന്നും കൊടുക്കണില്ല. തന്നെയല്ല ഇവിടെ കുറേ വ്യവസായ സ്ഥാപനങ്ങളും മാള് മുതലാളിമാരും ഒക്കെ ഈ ഇവരുടെയൊക്കെ പരസ്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അവരിൽ നിന്നുള്ള ഫണ്ടിങ് ഉള്ളതുകൊണ്ടാണ് ഈ മൊട്ടത്തലയൻ ഡോക്ടർ മരം മുറിച്ച് കിടക്കുന്ന മൊട്ടത്തലയനും നായരൊക്കെ ചാടി ആ ഫണ്ടിങ് അതിന്റെ ഉള്ളിലുണ്ട്. അവരുടെ ചാനലുകളുടെ ഉള്ളിലൊക്കെ കിടക്കുന്നത് കൊണ്ടാണ് ഇവർക്കൊരു നാണോ ഇതൊക്കെ സത്യം വിളിച്ച് പറയാനായിട്ട്. അപ്പൊ RSSലേക്ക് ഞാൻ തിരിച്ചു പറയാം, നമ്മൾ എത്രമാത്രം മിഥ്യയിൽ ജീവിക്കുന്നു. RSS 50 ആളെ കൊന്നിട്ടില്ല. ഇവിടെ ഗുജറാത്തിൽ കലാപം സമാധാനമാക്കുന്ന സമയത്ത് ഒരു 12,000 3,000 ആൾക്കാർക്കുള്ളിൽ മോഡി ഒന്ന് ഇത് ചെയ്തിട്ടുണ്ട് അവരെ കൊന്നപ്പോ. അതൊക്കെ ചെയ്ത് എല്ലാ ഹൈന്ദവ സംഘടനകളും കൂടിയിട്ടാണ്. അതല്ലെങ്കിൽ അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇസ്ലാം ആണെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ കൊന്ന് കാപ്പട്ടത്തിൽ വളർന്ന് ജീവിച്ചു വരുന്ന കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇസ്ലാം ആണെങ്കിലും അവരെ തടുത്തു നിർത്തുന്നതിന് വേണ്ടി RSS ഇതുണ്ട്. എനിക്ക് വൈകാരികമായിട്ട് RSSനെ അനുകൂലിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ തെറ്റിദ്ധാരണയാണ്. RSSനോടൊപ്പം നിൽക്കാം, അവർ കൊന്നിട്ടൊന്നുമില്ല. അവർ ജസ്റ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് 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 ഭീഷണിപ്പെടുത്തുന്നു, ഒരു കോല് കാണിച്ച് എന്തൊക്കെയോ കാണിച്ച് ഒരു കോലും പിടിച്ചൊരു മാർച്ച് നടത്തി പോകുന്നു എന്നല്ലാണ്ട് മറ്റവനുണ്ടല്ലോ ആ അവസരം നിത്യ നിന്റെ കട ചേർത്ത് വെട്ടും നിന്റെ മതം കാരണം. നീ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റിനെ പോലും അന്തം കമ്മിയും കേട്ടോ, നിന്നെ പിന്നെയും തീർക്കും നീ അവനെ ഉപയോഗിച്ചിട്ട്. അത്ര അന്ധകാര ശക്തിയാണ് നമ്മൾ കാണുന്ന 90% മുസ്ലിം സഹോദരങ്ങൾ നമ്മുടെ ചങ്കുകളാണ്. അവർ സ്നേഹമുള്ളവരും നല്ല ഇതുവരാണ്. പക്ഷെ അവൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവസരം 25% മാത്രം ആയതുകൊണ്ടാണ്. ആ അവസരം കിട്ടിയ അവർ സിറിയയിൽ കാണിച്ചിട്ടുണ്ട്, ലെബനനിൽ കാണിച്ചിട്ടുണ്ട്, ഇറാഖിൽ കാണിച്ചിട്ടുണ്ട്, പാകിസ്ഥാനിൽ കാണിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ കാണിച്ചിട്ടുണ്ട്, അവരുടെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും ജൂതിനെയും കൊന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നോട് അവൻ കരുണ കാണിക്കുന്നത് ആരോടാ പറഞ്ഞേ? അവൻ ഭൂരിപക്ഷം വന്നാൽ അവൻ എന്താ കാണിക്കാന്ന് നിനക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ഇരുന്ന് ഘോരം ഘോരം പ്രവർത്തിക്കുന്ന മറ്റേ പി പി ജെയിംസ് പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞിക്ക് വേണ്ടി കരയണ അവൻ നൈജീരിയയിലെ ബോക്കോ ഹറാം കൊന്ന ലക്ഷങ്ങളെ പറ്റി മിണ്ടോ അവൻ? ഇനിയിപ്പോ നമ്മൾ ഈ കേരള മുസ്ലിമിന് വിട്ടുകൊടുത്തു എന്ന് വിചാരിക്കും. അവൻ ഹിന്ദും ക്രിസ്ത്യാനി മാറി കമ്മ്യൂണിസ്റ്റും മാറിയിട്ട് വിട്ടുകൊടുത്ത അവൻ ഷിയ സുന്നി എന്നും പറഞ്ഞ് തല്ലിച്ചാവും. രക്തപ്പുഴ ഞാൻ വ്യക്തിപരമായിട്ട് കണ്ടതുകൊണ്ട് പറയാം, തമ്മി തല്ലിച്ചാവും. അത്ര പിശാച് ബാധയുള്ള ഒരു വിശ്വാസ പ്രമാണമാണത്. അത് നിങ്ങൾക്ക് അതിന്റെ ഗൗരവം, നിങ്ങൾക്ക് ഇന്ന് വോട്ട് ചെയ്യാൻ ശക്തിയുള്ളതുകൊണ്ട് വോട്ട് ചെയ്ത് ഇന്ന് പ്രതിരോധിച്ചാൽ നാളെ നിന്റെ തലമുറയ്ക്ക് ജീവിക്കുക ഇവിടെ. അത്ര ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ RSS വളർന്നുകൊണ്ടൊന്നും നിനക്ക് ദോഷം ചെയ്യില്ല. RSS അവിടെ എന്തെങ്കിലും ഇപ്പോൾ ഭൂരിപക്ഷമായിട്ടുള്ള വടക്കേ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അവർ അവരുടെ തനി നിറം കാണിച്ചാൽ അവരങ്ങനെയൊന്നും ഒരു പശുവിനെ കൊണ്ടുവന്നാണ് എങ്ങനെ തല്ലിയിട്ട് ഇവിടെ വന്ന് നടത്താൻ പാവങ്ങൾ എവിടെയാ അത്ര ഉള്ള അവരുടെയൊക്കെ കാര്യങ്ങൾ. അതല്ലാണ്ട് അവർ കാട്ട ചേർത്തതിന് വെട്ടില്ലെന്ന് നീ മനസ്സിലാക്കിയിരുന്നു.